സിനിമാ ലോകത്തെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
ജൂലൈ അവസാന വാരം പുറത്തുവന്ന ഒ ടി ടി അപ്ഡേറ്റുകളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ സ്വന്തം മലയാള സിനിമ നോക്കാം. ഈ ആഴ്ച മലയാളത്തിൽ നിന്നും മികച്ച മൂന്ന് സിനിമയാണ് ഒ ടി ടിയിലെത്തുന്നത്. നമ്മുടെ ലിസ്റ്റിൽ ആദ്യം വരുന്ന മലയാളം മൂവി എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ മാസം ഇറങ്ങുമെന്ന് പറഞ്ഞ സംശയം എന്ന സിനിമയാണ് ആദ്യം തന്നെ എത്തുന്നത്. ചിത്രം ഈ മാസം ഇരുപത്തിനാലിന് മനോരമ മാക്സിൽ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്തത് റോന്ത്. സൈജു കുറുപ്പ് നായകനായ ഈ ചിത്രം ജൂലൈ ഇരുപത്തിരണ്ടിന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ റോന്ത് സിനിമയ്ക്ക് ഒ ടി ടി റിലീസിന് ശേഷം സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഈ സൺഡേയിൽ നിങ്ങൾ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു സിനിമയിലൊന്നാണിത്. ധ്യാൻ ശ്രീനിവാസന്റെ മനങ്കൽറ്റ് യൂണിവേഴ്സിൽ നിന്നും പുതിയ സിനിമ ഒ ടി ടിയിലെത്തുകയാണ്, സൂപ്പർ സിന്ദഗി. ഈ ചിത്രം കഴിഞ്ഞ വർഷമാണ് തിയേറ്ററിൽ ഇറങ്ങിയത്. ഇപ്പോഴത്തെ ഈ ചിത്രം ഈ മാസം മനോരമ മാക്സിൽ തന്നെ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. അടുത്തത് ഏവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് വ്യാസന സമേതം ബന്ധുമിത്രാദികൾ. ഈ സിനിമ ഈ മാസം മനോരമ മാക്സിൽ ഒരു സർപ്രൈസ് റിലീസായി എത്താൻ സാധ്യതയുണ്ടെന്ന് പല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്.
ഇനി നമുക്ക് നേരെ തമിഴ് ഒ ടി ടി വിശേഷങ്ങൾ അറിയാം. ജൂലൈ അവസാന വാരം തമിഴിൽ നിന്നും രണ്ട് സിനിമകളാണ് ഒ ടി ടിയിലെത്തുന്നത്. ആദ്യം തന്നെ രാജപുത്രൻ എന്ന തമിഴ് ചിത്രയാണ്. ഈ മാസം ഇരുപത്തിയഞ്ചിന് ആഹാ തമിഴിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യും. രണ്ടാമത്തെ സിനിമ മാർഗൻ. മാർഗൻ എന്ന സിനിമയും ഈ മാസം ജൂലൈ ഇരുപത്തിയഞ്ചിന് ആമസോൺ പ്രൈം വീഡിയോയിൽ റിലീസ് ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
ഇനി ഈ മാസം അവസാന വാരമിറങ്ങുന്ന ഹിന്ദി ഒ ടി ടി സിനിമകൾ നോക്കാം. ഹണ്ടർ ടു ഈ മാസം ഇരുപത്തിനാലിന് റിലീസ് ചെയ്യും. ആമസോൺ എം എക്സ് പ്ലെയറിലായിരിക്കും റിലീസ്. കൂടാതെ ചിത്രം സൗജന്യമായി സ്ട്രീം ചെയ്യുമെന്നാണ് അറിയുന്നത്. അടുത്തത് നമ്മുടെ പൃഥ്വിരാജ് അഭിനയിച്ച ബോളിവുഡ് സിനിമയാണ് ഇനി വരുന്നത്, സർസമീൻ. പൃഥ്വിരാജിനോടൊപ്പം കാജോൾ അഗർവാൾ, ഇബ്രാഹിം അലി ഖാനും ഒരുമിച്ച് എത്തുന്ന ചിത്രം ഈ മാസം ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്യും. മണ്ടാള മൈഡസ്. നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുന്ന ഈ ഹിന്ദി വെബ് സീരീസ് ഈ മാസം ഇരുപത്തിയഞ്ചിന് വേൾഡ് വൈഡ് റിലീസ് ചെയ്യും. ഏറ്റവും അവസാനമായി രംഗീൻ. ഈ സിനിമ ഈ മാസം ഇരുപത്തിയഞ്ചിന് ഇറങ്ങുന്ന ഹിന്ദിയിൽ നിന്നുമുള്ള ഏറെ പ്രതീക്ഷയുള്ള മറ്റൊരു സിനിമയാണ്.
ഇനി നമുക്ക് നേരെ ഹോളിവുഡ് ഒ ടി ടി വിശേഷങ്ങളിലേക്ക് കടക്കാം. എ നോർമൽ വുമൺ ഈ ഹോളിവുഡ് ചിത്രം ഈ മാസം ഇരുപത്തിനാലിന് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യാൻ ആരംഭിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. Good bye.
ഈ ചിത്രങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ഒ ടി ടി വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക.